കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഉദുമ യൂണിറ്റ് സമ്മേളനം ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി കെ ശശി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കേരള സർക്കാരുകൾ സഹകരണ മേഖലയെ അവരുടെ കൈപ്പിടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സഹകരണ മേഖലയിൽ നടപ്പാക്കുന്ന പുതിയ നിയമങ്ങളും ചട്ടങ്ങളും പരിഷ്കാരങ്ങളും സഹകരണ മേഖലയുടെയും ജീവനക്കാരുടെയും സുരക്ഷിതത്വം മുൻനിർത്തിയായിരിക്കണമെന്ന് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഉദുമ യൂണിറ്റ് സമ്മേളനം മുഖ്യ പ്രമേയമായി ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ സി ഇ എഫ് സെപ്റ്റംബർ നാലിന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കുവാനും സമ്മേളനത്തിൽ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി കെ ശശി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കേരള സർക്കാരുകൾ സഹകരണ മേഖലയെ അവരുടെ കൈപ്പിടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നും സഹകരണ മേഖലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കേണ്ടത് അവരവരുടെ ധർമ്മമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളാണ് സഹകരണ മേഖല പിടിച്ചടക്കാൻ പോകുന്നത് എന്നൊരു കാഴ്ചപ്പാടോടുകൂടി കേന്ദ്ര ഗവൺമെന്റും മോദിയും അമിത്ഷായും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായിട്ട് നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് സഹകരണ മേഖലയെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതല്ല, ഞങ്ങളാണ് കേരളത്തിലെ സഹകരണ മേഖല വക്താക്കള്, ഞങ്ങളുടെ രാഷ്ട്രീയമായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ പാർട്ടി വളത്തിന് വേണ്ടിയിട്ടാണ് സഹകരണ മേഖല ഉപയോഗപ്പെടുത്താൻ വേണ്ടി പോകുന്നു എന്ന ഒരു തത്വവുമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അതീവ ഗൗരവത്തോടുകൂടി ശ്രദ്ധയോടുകൂടി നാം ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതമാർഗമാണ്, നമ്മുടെ അന്നമാണ് സഹകരണ മേഖല, നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത്. ആ സ്ഥാപനത്തിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കാനുള്ള ബാധ്യത, ധർമ്മം നമ്മുടേതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ഷിബു കടവങ്കാനം അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായി തെരഞ്ഞെടുത്ത ടി കെ ഹബീബ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത സുജിത് കുമാർ എന്നിവരെ ചടങ്ങിൽ വെച്ച് സംസ്ഥാന സെക്രട്ടറി ആദരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പും വിതരണം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം പുരുഷോത്തമൻ നായർ, ജില്ലാ secretary Jayan, taluk president O V Ratheesh, vice president Abdul Khader, ജില്ലാ വനിതാ ഫോറം അംഗം സുകുമാരി ശ്രീധരൻ, താലൂക്ക് കമ്മിറ്റി അംഗങ്ങളായ തിലകരാജൻ, സുജിത് കുമാർ, P V Narayanan, Gopalakrishnan, T V Nishitha, unit വനിതാ ഫോറം ചെയർപേഴ്സൺ ഉഷാകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീജിത്ത് പുതിയകണ്ടം സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് വി കുഞ്ഞിരാമൻ ബാര നന്ദിയും പറഞ്ഞു. തുടർന്ന് സഹകരണ നിയമം ഭേദഗതി വിഷയത്തിൽ retired assistant registrar K Mohanan class എടുത്തു. പുതിയ ഭാരവാഹികളായി ഷിബു കടവങ്ങാനത്തിനെ പ്രസിഡന്റായും പി ശ്രീനിവാസൻ അരവത്ത്, വി കുഞ്ഞിരാമൻ ബാര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി ശ്രീജിത്തിനെ സെക്രട്ടറിയായും ധന്യ ബാലചന്ദ്രൻ, അബ്ദുൾ റഹിമാൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ ശശീന്ദ്രനെ ട്രഷററായും എം ഉഷാകുമാരിയെ വനിതാ ഫോറം ചെയർപേഴ്സണായും രജനി എം സണ്ണിയെ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Uduma.